ഹായ്, ഇന്നലെ എന്റെയും എന്റെ ട്യൂഷൻ മക്കളുടെയും ക്രിസ്തുമസ് ഫ്രണ്ടിനെ തിരഞ്ഞെടുക്കുന്ന ദിവസമായിരുന്നു. അപ്പോൾ ഇന്നലെ ട്യൂഷൻ വന്ന് കുറച്ച് പഠിച്ച് കഴിഞ്ഞിട്ടൊക്കെയാണ് ഈ പരിപാടിക്ക് നിന്നത് കേട്ടോ. അപ്പം എല്ലാവരും സമ്മാനപ്പൊതികളൊക്കെ ആയിട്ടാണ് വന്നത്. വളരെ സന്തോഷത്തിലായിരുന്നു അവർ. അങ്ങനെ ഞങ്ങൾ ഇന്നലെ കേക്ക് ഒരെണ്ണം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, കുറച്ച് മിഠായി വാങ്ങിച്ചു. പിന്നെ കുട്ടികളെ കൊണ്ടാവുന്ന പോലെ അവരൊരു ക്രിസ്തുമസ് ട്രീ പോലെ ഉണ്ടാക്കിയിട്ടുണ്ടായി. അങ്ങനെ എല്ലാവരും അവരുടെ ഫ്രണ്ടിനുള്ള സമ്മാനങ്ങൾ ഇതേ കൊടുത്തു തുടങ്ങി. ഫസ്റ്റ് ഞാൻ തന്നെ സ്റ്റാർട്ട് ചെയ്ത് എനിക്ക് തന്ന്. അങ്ങനെ ഓരോരുത്തർ ഓരോരുത്തർ ഫ്രണ്ടിന് സമ്മാനങ്ങൾ കൊടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം അതിന്റെ ഇടയിൽ ഇക്കാനേയും കൂടെ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പിള്ളേർക്ക് ഭയങ്കര ആഗ്രഹം ഇക്കയും വേണമെന്നും പറഞ്ഞു. അങ്ങനെ ഇക്കയും കൂടെ ഇന്നലെ ഇത്തിരി നേരത്തെ വന്ന് ആളും ഇതിൽ ജോയിനായി. അതെല്ലാവർക്കും സന്തോഷമായി. അങ്ങനെ ഓരോരുത്തർ മാറി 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 സമ്മാനങ്ങളൊക്കെ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. കുറച്ച് പഠിച്ചതിന് ശേഷമാണ് ഞങ്ങൾ ഇതിന് നിന്നത്. എക്സാമൊക്കെ അല്ലേ, പഠനം വേണമല്ലോ. അങ്ങനെ ഇതൊക്കെ കഴിഞ്ഞ് എല്ലാവരും അവരുടെ സമ്മാനങ്ങളൊക്കെ ദേ തുറന്ന് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ആകാംക്ഷയോട് കൂടി തുറന്ന് നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. ദേ അജിമി മോൾക്ക് നല്ലൊരു രണ്ട് പേനയാണ് കിട്ടിയത്. ടോർച്ച് പേനാന്ന് എന്തോ പറയും, ലൈറ്റ് കത്തും അത്. എനിക്ക് കിട്ടിയത് നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. ലൈറ്റ് സ്വിച്ച് ഇട്ടാൽ ലൈറ്റ് അതിന്റെ ഉള്ളിൽ കാണാൻ നല്ല ഭംഗിയുണ്ട്. അങ്ങനെ ഓരോരുത്തരും ഓരോരുത്തരുടേതായ സമ്മാനങ്ങൾ ഒക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം എല്ലാവർക്കും ആഗ്രഹം ലൈറ്റ് കത്തണതൊക്കെ ഒന്ന് കത്തിച്ച് വെച്ചിട്ട് ലൈറ്റൊക്കെ ഓഫ് ചെയ്യുക, അതായത് റൂമിലെ ലൈറ്റൊക്കെ ഒന്ന് ഓഫ് ചെയ്ത് കാണണം എന്നൊരാഗ്രഹം. അങ്ങനെ എല്ലാവരും കൂടെ അതങ്ങനെ വെച്ച് അപ്പോൾ കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. കുറച്ച് നേരം അതവർ കണ്ടു നിന്ന്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് പിന്നെ ലൈറ്റൊക്കെ ഇട്ട് ഞങ്ങൾ ഇത് കേക്ക് മുറിക്കാനുള്ള പരിപാടിയിലേക്ക് പോവുകയാണ്. അപ്പം ഞാൻ തന്നെ മുറിക്കണം കേക്ക്. അങ്ങനെ ഞങ്ങൾ കേക്ക് മുറിക്കുകയാണ്. അങ്ങനെ അതിന്റെ ഇടയിൽ പോപ്പർ വാങ്ങിച്ചിട്ടുണ്ടായി പിള്ളേർ, അത് റെഡിയാക്കി. കേക്കിൽ പരമാവധി വീഴാതെയൊക്കെ നോക്കി, പിള്ളേരുടെ ഒരു സന്തോഷമല്ലേ. അങ്ങനെ അത് കഴിഞ്ഞ് ആദ്യത്തെ പീസ് എല്ലാ കുഞ്ഞുമക്കൾക്കും കൊടുത്തിട്ടാ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് ഓരോരുത്തർക്ക് കേക്ക് ഇങ്ങനെ മുറിച്ച് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. എല്ലാവരും നല്ല ഹാപ്പി ആയിരുന്നു കേട്ടോ. അപ്പം ഇതൊക്കെ തന്നെ ഉള്ളൂ, ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പം ഞങ്ങളുടെ ഈ കൊച്ചു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. ഓക്കേ. ആ അത് മാത്രമല്ല കേട്ടോ, ഈ വീഡിയോ കാണുന്ന എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. Okay, bye, thank you.